നമസ്കാരം, for to k ന്യൂസിലേക്ക് സ്വാഗതം. ഇസ്രായേൽ ഹമാസ് യുദ്ധം അതിന്റെ ഏറ്റവും ഭീകരതയിലേക്ക് കടക്കുകയാണ്. അതിക്രൂര നടപടികളിലൂടെ മാത്രമാണ് ഇസ്രായേൽ സേന സഞ്ചരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നടുക്കുന്ന വാർത്തകളാണ് ദിനംപ്രതി അവിടെ നിന്നും പുറത്തുവരുന്നതും. സാധാരണക്കാരോടുള്ള ഇസ്രായേൽ സേനയുടെ സമീപനം അതിദാരുണമാണ്. ഇതിനോടകം നിരവധി പലസ്തീനികളെയാണ് ഇസ്രായേൽ ബന്ദികളാക്കിയിട്ടുള്ളത്. എന്നാൽ ഇപ്പോൾ ഇസ്രായേൽ തടവറയിൽ ബന്ദികളാക്കിയവരുടെ കാര്യവും വളരെ ദയനീയമാണ് എന്ന റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. എന്നാൽ ഇസ്രായേലിന്റെ ഈ നടപടിയെ വിമർശിച്ച് ഐക്യരാഷ്ട്രസഭയുടെ മനുഷ്യാവകാശ ഉദ്യോഗസ്ഥൻ അജിത് സുൻഗെ ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുകയാണ്. ആഴ്ചകളോളം അജ്ഞാത സ്ഥലങ്ങളിൽ തടവിനും ശാരീരിക പീഡനത്തിനും ഇരയായ ഗാസയിലെ പലസ്തീനികളോട് മോശമായി പെരുമാറുന്നത് ഇസ്രായേൽ സൈന്യം അവസാനിപ്പിക്കണമെന്നാണ് അജിത് സുൻഗെ ആവശ്യപ്പെട്ടിട്ടുള്ളത്. മുപ്പത് മുതൽ അൻപത്തി അഞ്ച് ദിവസം വരെ പലസ്തീൻ പൗരന്മാരെ ഇസ്രായേലി സൈന്യം തടവിലാക്കിയതായി മനുഷ്യാവകാശ ഉദ്യോഗസ്ഥനായ അജിത് സുൻഗെ തയ്യാറാക്കിയ റിപ്പോർട്ടിൽ പറയുന്നു. തടവിൽ നിന്ന് മോചിക്കപ്പെട്ടവരെ സന്ദർശിച്ചതിന് ശേഷമായിരുന്നു റിപ്പോർട്ട് തയ്യാറാക്കിയത്. കൊടും തണുപ്പിൽ മതിയായ വസ്ത്രങ്ങളില്ലാതെ ഡയപ്പറുകൾ നൽകി പുരുഷന്മാരെ വിട്ടയച്ചതായി റിപ്പോർട്ടുകളുണ്ടെന്നും അജിത് പറയുന്നു. യുദ്ധം ആരംഭിച്ചതിനു ശേഷം ഇസ്രായേൽ സൈന്യം പങ്കുവച്ച പല വീഡിയോകളിലും ക്രൂരത നിറഞ്ഞിരുന്നു. അർദ്ധനഗ്നരായ പലസ്തീനികളെ പലപ്പോഴും ദൃശ്യങ്ങളിൽ കാണാനായി. കൊടും തണുപ്പിൽ മതിയായ വസ്ത്രങ്ങളില്ലാത്തവരും വീഡിയോകളിൽ പ്രത്യക്ഷപ്പെട്ടു. ഗാസയിലെ ബെയ്ത്ലാഹിയ, ജബലിയ, ഷുജയ്യ തുടങ്ങിയ പ്രദേശങ്ങളിൽ നിന്നുള്ള വീഡിയോകളായിരുന്നു കൂടുതലും. മോചിതരായ പല തടവുകാരും സ്വയം ശപിക്കുകയും പലസ്തീൻ ഗ്രൂപ്പുകളെയും രാഷ്ട്രീയ നേതാക്കളെയും തള്ളിപ്പറയുകയും ചെയ്തതായി യൂറോമെഡ് ഹ്യൂമൻ റൈറ്റ്സ് മോണിറ്റർ പറയുന്നു. ട്രക്കുകളിൽ കൊണ്ടുപോയി തുറസായ തടങ്കൽ കേന്ദ്രങ്ങളിലാണ് പാർപ്പിച്ചതെന്നും മർദ്ദനവും പീഡനവും ഏറ്റുവാങ്ങേണ്ടി വന്നതായും മോചിതരായവർ പറയുന്നു. അറസ്റ്റ് ചെയ്തവരെയും തടവിലാക്കപ്പെട്ടവരെയും അന്താരാഷ്ട്ര മനുഷ്യാവകാശ നിയമങ്ങൾക്ക് അനുസൃതമായാണ് പരിഗണിക്കുന്നതെന്ന് ഇസ്രായേൽ ഉറപ്പാക്കേണ്ടതുണ്ടെന്നും അജിത് ചൂണ്ടിക്കാണിച്ചു. ഇസ്രായേലി സൈന്യം വിട്ടയച്ച തടവുകാർ തെക്കൻ ഗാസയിലെ റാഫായിലുള്ള അബു യൂസഫ് അൽ നജാർ ആശുപത്രിയിലെത്തിയിരുന്നു. ആ സമയം ഇസ്രായേലി സൈന്യം അതിക്രൂരമായാണ് പെരുമാറിയതെന്ന് അവർ ആരോപിക്കുകയും ചെയ്തു. അൽ സഫ്താവി പ്രദേശത്ത് വെച്ചാണ് പ്രത്യേക ഇസ്രായേലി സൈന്യം ഞങ്ങളെ അറസ്റ്റ് ചെയ്തത്. തുടർന്ന് ഞങ്ങൾ മർദ്ദനത്തിന് ഇരയായി. പിന്നീട് സൈനികാസ്ഥാനത്തുള്ള തടങ്കൽ കേന്ദ്രത്തിലെത്തിച്ചു എന്ന് മുഹമ്മദ് അബു സംറ അന്താരാഷ്ട്ര മാധ്യമമായ അൽ ജസീറയോട് പറഞ്ഞു. തണുപ്പിൽ നഗ്നരാക്കി വെടിവെക്കുമെന്ന് ഭീഷണിപ്പെടുത്തി. സ്ത്രീകളായ സൈനിക ഉദ്യോഗസ്ഥർ ഞങ്ങളെ ആക്രമിക്കുകയും അസഭ്യം പറയുകയും ചെയ്തു എന്നും മുഹമ്മദ് അബു വ്യക്തമാക്കി. തെക്കൻ നഗരങ്ങളിലേക്ക് ആളുകൾ നിലക്കാതെ എത്തുകയാണെന്നും അജിത് അറിയിച്ചു. പ്ലാസ്റ്റിക്കുകൾ കൊണ്ട് നിർമ്മിച്ച ടെന്റുകളിൽ തുടരാൻ കുട്ടികളടക്കമുള്ളവർ കഷ്ടപ്പെടുന്നത് ഞാൻ കണ്ടു. ഇത് ശരിക്കും മനുഷ്യാവകാശ പ്രതിസന്ധിയാണ്. ഭയാനകമായ മാനുഷിക സാഹചര്യമാണ് നിലനിൽക്കുന്നത്. ഭയം, പട്ടിണി, ദാരിദ്ര്യം, കോപം എല്ലാം നിറഞ്ഞ മനുഷ്യ സമൂഹം. അതാണ് ഇസ്രായേൽ തടവറയിൽ ഉണ്ടായവർ അവരുടെ അനുഭവത്തെക്കുറിച്ച് വിവരിക്കുമ്പോൾ പറയാൻ സാധിക്കുന്നത്. ഇസ്രായേലിന്റെ ഈ കൊടിയ പീഡനം തീർത്തും മനുഷ്യാവകാശ ലംഘനവും യുദ്ധക്കുറ്റവുമാണ്. യുദ്ധം അവസാനിപ്പിക്കാനും ബാക്കിയുള്ള ബന്ദികളെ മോചിപ്പിക്കാനും ഇസ്രായേൽ തയ്യാറായില്ലെങ്കിൽ ഇതിനൊക്കെ വലിയ വില കൊടുക്കേണ്ടി വരും എന്നത് തീർച്ച.